മലബാറിൽ കിട്ടുന്ന ഒരുതരം ഡിഷ്, അതായത് കപ്പയും എല്ലുകറിയും, ഇത് രണ്ടും കൂടെ കുമ്പനാട് കൺവെൻഷന് വരുന്നവർക്ക് ഞായറാഴ്ച പാക്ക് ചെയ്ത് കൊടുക്കും എന്ന് ഫുഡ് കൺവീനർ എല്ലാ വീഡിയോയിലും പറയുകയും അതനുസരിച്ച് ഇടുക്കി ജില്ലയിൽ നിന്നും മലബാർ മേഖലയിലൊക്കെ ഏജൻറ്റിനെ വെച്ച് ധാരാളം ആളുകളെ കൂലിക്കിറക്കിയുണ്ടായി. അതുമാത്രമല്ല, ഇതിനെ വിളമ്പാനായിട്ട് ഏൽപ്പിച്ചിരുന്നത് വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ആളുകളെയും, അതായത് തമ്പാക്കന്മാരെയും, അതുപോലെ തന്നെ മറ്റൊരു വിഭാഗമായ I G ഒയുടെ ബൈബിൾ കോളേജ് വിദ്യാർത്ഥികളെയുമാണ് ഇത് വിളമ്പാനായിട്ട് ഏൽപ്പിച്ചിരുന്നത്. ഫലത്തിൽ ഈ ആളുകൾ തള്ളിക്കേറുകയും ആളുകൾ സൊമാലിയയിൽ ഭക്ഷണത്തിന് വേണ്ടി കിടന്ന് കടിപിടി കൂടുന്ന ഒരു പ്രതീതി അവിടെ ഉണ്ടാകുകയും, കാരണം ഈ വന്നവരെല്ലാവരും I P സിക്കാരാണെന്ന് പറയാൻ കഴിയുന്നില്ല. അവിടെ ഒന്നാമത് ആത്മീയ ഭക്ഷണം ആർക്കും കിട്ടുന്നില്ല. പിന്നെ ഈ എല്ലുകറി കപ്പയും തിന്നാമെന്നുള്ള നിലയിൽ ഇടിച്ചു കയറിയ ആളുകൾ വന്ന പാടെ ഈ വടക്കേ ഇന്ത്യക്കാർക്ക് എല്ലുകറി എന്താണെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഈ കിട്ടിയ എല്ലുകറി ഈ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ഈ തമ്പാക്കന്മാർക്ക് എല്ലും കഷണം വെച്ച് എറി കിട്ടിയപ്പോഴും അവരുടെ എല്ല് ഒടിയുമെന്ന് കണ്ടപ്പോൾ അവർ ഈ ഭക്ഷണം കളഞ്ഞിട്ട് അപ്പോഴേ അവിടുന്ന് ഓടിക്കളഞ്ഞു. രണ്ട്, ഇത് മനസ്സിലാക്കിയ ഐജോയിലെ ബൈബിൾ കോളേജ് വിദ്യാർത്ഥികളും അവിടുന്ന് എസ്കേപ്പ് ചെയ്തു. ചുരുക്കത്തിൽ ഈ ആളുകൾ കൂട്ടമായി ഇടിച്ചു കയറി ഭക്ഷണം വാരി വിതറി അലങ്കോലപ്പെടുത്തി ആ നിലയിലേക്ക് അവിടെ അതിദുരന്തപരമായ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു. ഇതിനൊക്കെ രണ്ട് കാര്യങ്ങൾ വേണം. ഒന്ന്, അറിയാൻ വയ്യാത്ത കാര്യത്തെക്കുറിച്ച് വീമ്പിളക്കാൻ നിൽക്കരുത്. മറ്റൊന്ന്, നമ്മുടെ കൺവെൻഷനിലൊക്കെ ഇപ്പോഴുള്ളൊരു വിഷയം ഈ ആത്മീയ ഭക്ഷണത്തെക്കാൾ അല്ലെങ്കിൽ ആത്മീയ ശുശ്രൂഷയേക്കാൾ കൂടുതൽ ഞങ്ങൾ ഇത്ര പേർക്ക് ഭക്ഷണം കൊടുത്തു, നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുത്തു എന്ന് വിളിച്ചു പറയുന്ന ഇത്തരത്തിലുള്ളതായ സംസ്കാര ശൂന്യന്മാരാണ് ഇതിൻ്റെ നേതൃത്വത്തിൽ വരുന്നതെങ്കിൽ ഇതുമല്ല ഇതിനപ്പുറവും സംഭവിക്കും. അത്തരത്തിൽ തലേന്ന് വിളിച്ചു പറഞ്ഞ് ഭക്ഷണ കാര്യങ്ങൾ എന്നും ഇത് തന്നെ പറച്ചില്, ഭക്ഷണം കൊടുക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് തന്നെയാണ് പറയുന്നത്. അതാണ് ഒരു കൺവെൻഷനിൽ പറയേണ്ടത്. അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതല്ലേ ഉള്ളൂ. ഇത് ആരാ തുടങ്ങി വെച്ചത്? പാസ്റ്റർ ജേക്കബ് ജോൺ അവറുകളാണ് കുമ്പനാട് കടന്നു വരുന്നവർക്കെല്ലാം ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കി വെച്ചത്. കഴിഞ്ഞ വർഷം നമുക്കറിയാം, നമ്മുടെ മുൻ general treasurer Saji Paul sir അതിഗംഭീരമായി പദ്ധതി നടപ്പിലാക്കി.
ജേക്കബ് ജോൺ പാസ്റ്റർ തുടർന്ന് തുടങ്ങി വെച്ചതായ ഈ സമ്പ്രദായം യാതൊരു പരാതിയും പരിഭവവും ഇല്ലാതെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് വിഭവസമർത്ഥമായി ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്ന ഒരു പദ്ധതി നശിപ്പിച്ച് നാറ്റിച്ചു എന്ന് മാത്രമല്ല, ആളുകളെ ആ ഭക്ഷണത്തിന് വേണ്ടി സൊമാലിയേക്കാൾ വലിയ ദുരന്തമാക്കുന്ന നിലയിലേക്ക് ഐ പി സി അധംപതിക്കുന്നത് മാലോകർ കാണുന്ന നിലവാരത്തിലേക്കാക്കി. സമാധാനം പറഞ്ഞു മാത്രമേ വിടുകയുള്ളൂ ഇതിനെയൊക്കെ.